ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ആണ്ടുപിറപ്പ് ദിന ആശംസകൾ. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴയൊക്കെയാണ്. അപ്പം ഞാൻ രാവിലെ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. ഇനി രാവിലെ ഒന്ന് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുതിട്ട് വന്നിട്ട് വേണം ബാക്കി പരിപാടികൾ. ഇവിടെ നല്ല തകർത്ത് വാരി മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റതാണ്. പക്ഷേ അന്നേരം ഒന്നും video പിടിച്ചില്ല കേട്ടോ, കാരണം ഭയങ്കര മഴയും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ അന്നേരം പിന്നെ പിടിച്ചില്ല. പിന്നെ ആറേ മുക്കാലായപ്പോഴാണ് video എടുക്കാമെന്നോർത്ത് video പിടിക്കാൻ തുടങ്ങിയത്. എന്താ ശക്തിക്ക് മഴയാണ്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുഖ്യ ഭക്ഷണമായ ചപ്പാത്തിയാണ് നമുക്ക് ഇന്നും രാവിലെ കേട്ടോ. അത് വിട്ടൊരു കളിയേ ഇല്ല നമ്മൾ. അപ്പം ഇനി ഇതിനെ സാമ്പാറിന് കടു വറുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ അമ്പലത്തിലോട്ട് പോയി കേട്ടോ. അമ്പലത്തിൽ ആദ്യ ദേവീക്ഷേത്രത്തിൽ പോയി. അവിടുന്ന് അർച്ചനയൊക്കെ കഴിപ്പിച്ച് ഒരു രൂപ നമുക്ക് കൈനീട്ടം കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലായിരുന്നു പോയത്. അവിടെയും ചെന്നു തൊഴുതു, ഭഗവാനെ എല്ലാം കണ്ടു. അവിടുന്ന് അർച്ചനയൊക്കെ കഴിപ്പിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞ് ഞങ്ങൾക്കിന്ന് പതാക വീടുകളിൽ കെട്ടണമായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കെട്ടിക്കഴിഞ്ഞ് പിന്നെ ഗുരു മന്ദിരത്തിൽ പോയി. അവിടെ നിന്ന് വാർഷിക പൊതുയോഗമായിരുന്നു. അപ്പം അവിടെ വാർഷിക പൊതുയോഗം കഴിഞ്ഞ് അവിടെ ആയിരുന്നു ഇന്ന് ഉച്ചയൂണല്ല. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു.